നമസ്കാരം, സ്വാദിഷ്ടിലേക്ക് സ്വാഗതം. ഗരം മസാല വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന വിധം കാണാം.
അതിനായി എടുത്തിരിക്കുന്ന കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത നൂറ് ഗ്രാം പെരുംജീരകം, ഇരുപത് ഗ്രാം ഏലക്ക, ഇരുപത് ഗ്രാം കറുവാപ്പട്ട, പതിനഞ്ച് ഗ്രാം ഗ്രാമ്പു, പത്ത് ഗ്രാം തക്കോലം, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്. ഇതെല്ലാം കൂടി ചൂടാക്കിയെടുക്കുക. കടായി സ്റ്റൗവിൽ വെച്ച് ചൂടായതിനു ശേഷം പെരുംജീരകം ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കുക. മൊത്തത്തിൽ ശരിക്കും ചൂടാകുന്നതിന് വേണ്ടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം ഏലക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കുക. അതിനുശേഷം കറുവാപ്പട്ട, ഗ്രാമ്പു, തക്കോലം, കുരുമുളക് കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. തുടർച്ചയായി മൂന്ന് മിനിറ്റ് ഇളക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ Cuscus ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം സ്റ്റൗ ഫുൾ ഫ്ലെയിമിൽ വെക്കുക. തുടർച്ചയായി ഇളക്കി കൊടുക്കുക. മസാലയുടെ എല്ലാം നല്ലൊരു ഫ്ലേവറിന്റെ മണം വരും. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. ഇതിപ്പോ ഇവിടെ ആറ് മിനിറ്റ് ആയിട്ടുണ്ട്. നല്ല ഫ്ലേവർ മണം വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. കരിയാതെ ശ്രദ്ധിക്കുക. ഇത് ആറാനായി വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റുക. ഇതിലിരുന്നാൽ കരിഞ്ഞു പോകും. നന്നായി ആറിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കുക. ഇത് ചെറിയ ജാറായതുകൊണ്ട് എല്ലാം കൂടി ഒറ്റ പ്രാവശ്യം പൊടിച്ചെടുക്കാൻ പറ്റത്തില്ല. ചെറിയ ജാറുള്ളവർ രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കുക. ഈ ഒരു പരുവത്തിൽ പൊടിച്ചെടുക്കുക. ബൗളിലേക്ക് മാറ്റിയ ശേഷം ബാക്കി കൂടി പൊടിച്ചെടുക്കുക. ഇത് രണ്ട് പ്രാവശ്യമായിട്ട് പൊടിച്ചുകൊണ്ട് നന്നായി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഒറ്റ പ്രാവശ്യമായിട്ട് പൊടിച്ചാലും ഇങ്ങനെയൊന്ന് നന്നായി എല്ലാം കൂടി മിക്സ് ചെയ്യുന്നത് നന്നായിരിക്കും. ഇത് നന്നായി ആറിയതിന് ശേഷം എയർ ടൈറ്റ് ഉള്ള ജാറിലേക്ക് മാറ്റുക. ഇതുപോലെ എയർ ടൈറ്റ് ഉള്ള ജാറുകളിൽ സൂക്ഷിച്ചാൽ ഫ്ലേവർ നഷ്ടപ്പെടാതെയും പൂക്കാതെയും തണുക്കാതെയും ഏറെ നാളിരിക്കും. ഇത് ഈ ഒരളവിൽ പൊടിച്ചു വെക്കാൻ ശ്രദ്ധിക്കുക. ഇതിൽ കൂടുതൽ പൊടിച്ചു വെച്ചാൽ ഇതിന്റെ ഫ്ലേവർ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.